ഏതൊരു ഭക്തനും കുടുംബം നന്നായി ജീവിക്കണം, കുടുംബ പ്രാരാബ്ദങ്ങളൊന്നുമില്ലാതെ കഴിയണം, സന്തതി പരമ്പരകൾക്കെല്ലാം നേരാവണ്ണം ആകണം. നമ്മളുടെ കുട്ടികളെല്ലാവരും ഒരു പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് വയസ്സിനുള്ളിൽ മനസ്സിന് തീരെ ശക്തിയില്ലാതെ പലതരത്തിലും പല സമയത്തും മനസ്സ് ചഞ്ചലപ്പെട്ട് നടക്കുന്ന ഒരു പ്രായമാണ്. കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. Guruvayur Unnikannan online YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏതൊരു ഭക്തനും കുടുംബം നന്നായി ജീവിക്കണം, കുടുംബ പ്രാരാബ്ദങ്ങളൊന്നുമില്ലാതെ കഴിയണം, സന്തതി പരമ്പരകൾക്കെല്ലാം നേരാവണ്ണം ആകണം എന്നെല്ലാം പ്രതീക്ഷകളുണ്ടാവും. നമ്മളുടെ പ്രതീക്ഷകൾക്കൊത്ത് എല്ലാം പോകുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ഈശ്വരൻ്റെ ഒരു അനുഗ്രഹത്തിൻ്റെ കുറവ് ആയതുകൊണ്ടായിരിക്കാം. അങ്ങനെ ഈശ്വരൻ്റെ അനുഗ്രഹം നമുക്ക് കുറയുന്നുണ്ടെങ്കിൽ എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രീ ഗുരുവായൂരപ്പൻ്റെ നല്ല പോലെ പ്രാർത്ഥനയോടുകൂടി ഒരു വഴിപാടുകൾ നടത്താം. നമ്മളുടെ കുട്ടികളെല്ലാവരും ഒരു പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് വയസ്സിനുള്ളിൽ മനസ്സിന് തീരെ ശക്തിയില്ലാതെ പലതരത്തിലും പല സമയത്തും മനസ്സ് ചഞ്ചലപ്പെട്ട് നടക്കുന്ന ഒരു പ്രായമാണ്. അപ്പോൾ പെൺകുട്ടികളുള്ളവർ കൂടുതൽ ശ്രദ്ധിക്കുക. ഈ പെൺകുട്ടികളുടെ എല്ലാവരും മനസ്സ് ചാഞ്ചല്യം ഉണ്ടാവുകയും ചെയ്യുമ്പോൾ അവർ പല വിധത്തിലും പല തരത്തിലും ഉള്ള അപകടമായ രീതികളിലൂടെ സഞ്ചരിക്കപ്പെടും. അതിൽ നിന്നെല്ലാം നമുക്കൊരു മുക്തി നേടണമെങ്കിൽ ഈശ്വരൻ്റെ ഒരു കടാക്ഷം കൂടി വേണം. ഈശ്വരൻ്റെ കടാക്ഷം വേണമെങ്കിൽ നമ്മൾ ഈശ്വരനെ പ്രാർത്ഥിക്കണം. ഈശ്വരനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് എന്താണ് നമുക്ക് ഈശ്വരനോട് പറയാനുള്ളത്, എന്ത് ചെയ്താലാണ് ഈശ്വരൻ നമ്മളോട് കൂടുതൽ അടുത്ത് നിൽക്കുക എന്നെല്ലാ തരത്തിലുള്ള ചിന്തകളുണ്ടായിരിക്കാം. അപ്പോൾ ഈ പതിനഞ്ച് വയസ്സിനും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയ്ക്കുള്ള ഈ ചെ പെൺകുട്ടികളുടെ മനസ്സ് ചഞ്ചലപ്പെടാതിരിക്കുവാനും നേരെ നി അവരുടെ മനസ്സ് കൊണ്ടുപോകുവാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ശ്രീ ഗുരുവായൂരപ്പനെ ഒരു ചെറിയൊരു വഴിപാട്, നമുക്ക് പറ്റും പറ്റാത്ത വഴിപാടൊന്നല്ല, നമ്മൾ ശ്രദ്ധിച്ചാൽ വേണമെന്നുണ്ടെങ്കിൽ എല്ലാം നമുക്ക് നടത്താവുന്നതാണ്. ഗുരുവായൂരമ്പലം വന്നു കഴിഞ്ഞാൽ ഈ പെൺകുട്ടികൾ അടിയെണ്ണി പ്രദക്ഷിണം, കാല് അടിയെണ്ണി പ്രദക്ഷിണം, ഓരോ കാല് ഇങ്ങനെ വെച്ച് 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 ഭഗവാന് പ്രദക്ഷിണം വെക്കുക. അത് ഏകാഗ്ര ചിത്തതയോടുകൂടി മനസ്സിൽ ശ്രീ ഗുരുവായൂരപ്പനെ മാത്രം ചിന്തിച്ച് ശ്രീ ഗുരുവായൂരപ്പൻ്റെ കാരുണ്യം ഉണ്ടാകണം എന്ന് പ്രതീക്ഷിച്ച് ചെയ്യേണ്ടതാണ്. അപ്പോൾ രണ്ട് കൈയും കൂപ്പി നിന്ന് ഏകാഗ്ര ചിത്തതയോടുകൂടി ശ്രീ ഗുരുവായൂരപ്പനെ സ്മരിച്ച് തൻ്റെ ജീവിതം മുഴുവൻ നന്നാകുവാനും മനസ്സിൻ്റെ ചാഞ്ചല്യം നിൽക്കുവാനും നേരായ വഴി കാണിച്ചു തരുവാനും പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കണം. അപ്പോൾ ഈ ഏകാഗ്ര ചിത്ത കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലൊരു കാര്യം വിചാരിച്ചാൽ മതി. നമ്മുടെ തലയിലൊരു എണ്ണക്കുടം വെച്ചിട്ടുണ്ട്, എണ്ണ നിറച്ചുണ്ട്. ആ എണ്ണക്കുടം നിറച്ച് വെച്ച് നമ്മൾ നടക്കുമ്പോൾ ആ എണ്ണ തുളുമ്പി പോവുമോ എന്നൊരു സംശയം ഉണ്ടാകാം. അപ്പോൾ അങ്ങനെ സംശയിക്കേണ്ട, എണ്ണ തുളുമ്പി പോകാതെ ഇരിക്കണം എന്നുള്ള ആ ഒരു ഏകാഗ്രത ചിത്തതയോടുകൂടി നമ്മൾ ശ്രീ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുക, ശ്രീ ഗുരുവായൂരപ്പൻ്റെ നാമങ്ങൾ ചെല്ലുക. ഏത് നാമമായാലും വേണ്ടില്ല, ആ നാമങ്ങളെല്ലാം ചൊല്ലിക്കഴിഞ്ഞ് ഗുരുവായൂരപ്പന് ഇങ്ങനെ പറ്റുമെങ്കിൽ ഒരു പന്ത്രണ്ട് പ്രദക്ഷിണം അടിപ്രദക്ഷിണം നടത്തുക. ഇനി പന്ത്രണ്ട് പ്രദക്ഷിണം നടത്തുവാൻ പറ്റാത്തൊരു സ്ഥിതിയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മൂന്ന് പ്രദക്ഷിണമെങ്കിലും വെക്കുക. എന്നിട്ട് ഭഗവാനോട് പറയാം, ഭഗവാനെ ഈ മൂന്ന് പ്രദക്ഷിണം കൊണ്ട് അങ്ങ് സന്തോഷിക്കണം, എനിക്ക് ജീവിതം സുഖമാക്കി തരണം, എൻ്റെ മനസ്സ് ചാഞ്ചല്യമില്ലാതെ നല്ല ബലത്തോടു കൂടി നല്ല തീരുമാനങ്ങൾ എടുക്കുവാനും നല്ലൊരു കുടുംബ അന്തരീക്ഷം സൃഷ്ടിക്കുവാനും പറ്റണം എന്നെല്ലാം പ്രാർത്ഥനയോടുകൂടി ചെയ്താൽ മതി. ശ്രീ ഗുരുവായൂരപ്പൻ അത് കേൾക്കും, ഉറപ്പാണ്. പറ്റുമെങ്കിൽ ഇപ്പോൾ ഈ വൈശാഖ മാസമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വൈശാഖ മാസം പുണ്യമാസമാണ്. വൈശാഖ മാസത്തിൽ ശ്രീ ഗുരുവായൂരപ്പനും ഭഗവാന്റെ രുക്മിണി, സത്യഭാമ എല്ലാ ദേവിമാരും ഒപ്പം ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉണ്ടാകുമെന്നാണ് പഴമക്കാർ പറയുന്നത്. അപ്പോൾ ആ അങ്ങനെയുള്ളൊരു പുണ്യ ദിനങ്ങൾ കൂടിയാണ് വൈശാഖ മാസം. വൈശാഖ മാസത്തിൽ ദാനധർമാദികൾ ചെയ്യുന്നതും ഭഗവാനുള്ള വഴിപാടുകൾ കഴിക്കുന്നതും അതിൻ്റെ ഫലപ്രാപ്തി ആയിരം ഇരട്ടിയോളം നമുക്ക് കിട്ടും. സാധാരണ ദിവസങ്ങളിൽ കഴിക്കുന്നതിൽ കൂടുതൽ അതിൻ്റെ ഫലം നമുക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. ഈ വൈശാഖ മാസത്തിൽ പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ചാൽ മൂന്ന് അവതാരങ്ങൾ നടന്ന കാലഘട്ടമാണ്. പരശുരാമാവതാരം, ബലരാമാവതാരം, നരസിംഹാവതാരം എല്ലാം നടന്നത് ഈ കാലഘട്ടങ്ങളിലാണ്. അപ്പോൾ അതിന് കൂടുതൽ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഈ വൈശാഖ മാസകാലത്ത് നിങ്ങൾ പറ്റുമെങ്കിൽ, എന്ന് വെച്ചാൽ ഈ മെയ് ഇരുപത്താറിനുള്ളിൽ പറ്റുമെങ്കിൽ ഗുരുവായൂരപ്പന് വന്നിട്ട് നമ്മുടെ പ്രായമായ ചെറിയ കുട്ടികളെ കൊണ്ട് പതിനഞ്ച് വയസ്സിനും ഇരുപത്തഞ്ച് വയസ്സിനും ഉള്ള കുട്ടികളാണെങ്കിൽ അവരെ കൊണ്ട് കാല് അടി എണ്ണി പ്രദക്ഷിണം വെപ്പിക്കുക. ശ്രീ ഗുരുവായൂരപ്പൻ അത് കാണും, കാണാതിരിക്കില്ല. നമുക്ക് ശ്രേയസ്കരമായ ഒരു ജീവിതം ഉണ്ടാകും. ആ കുട്ടികളെ പറഞ്ഞ് നല്ല പോലെ പറഞ്ഞ് മനസ്സിലാക്കി രക്ഷിതാക്കൾ ചെയ്യേണ്ട ഒരു കടമയാണ്. ഇനി അഥവാ കുട്ടികൾക്ക് വയ്യ, വൈമുഖ്യമുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളെ നല്ലപോലെ പ്രാർത്ഥിച്ച് അമ്മമാർ ചെയ്താലും പോരായില്ല, ശ്രീ ഗുരുവായൂരപ്പൻ അതെല്ലാം കാണും. അപ്പോൾ അതുകൊണ്ട് ഈ വൈശാഖ മാസത്തിൽ മെയ് ഇരുപത്താറിനുള്ളിൽ എല്ലാ ഭക്തജനങ്ങളും ഗുരുവായൂർ വരിക, ഗുരുവായൂരപ്പൻ്റെ ദർശനം നടത്തുക.
ഈ കുട്ടികൾ പറ്റുന്നു വരിക. ഇപ്പോൾ ഏതായാലും പരീക്ഷ എല്ലാം കഴിഞ്ഞ സമയമായിരിക്കും. വന്ന് ഇത് ഭഗവാനെ നല്ലോണം പ്രാർത്ഥിച്ച് ഈ അടിയണ്ണി പ്രദക്ഷിണം നടത്തുക. ജീവിതം മുഴുവൻ സുഖസുന്ദരമായി ഐശ്വര്യം സമ്പൽ സമൃദ്ധിയായി അവർക്ക് നടക്കാവുന്നതാണ്, നടത്താവുന്നതാണ്. അപ്പോൾ ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഇവർക്ക് എല്ലാവർക്കും ഉണ്ടാകും. ഈ വഴിപാടുകൾ കഴിക്കുക. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കടാക്ഷം എല്ലാ ഭക്തന്മാർക്കും ഉണ്ടാകട്ടെ. ഇനി ഇതിലും കൂടുതൽ ചില ചില ഇൻഫർമേഷൻ നമ്മുടെ പ്രേക്ഷകർക്ക് നൽകാനുണ്ട്. അതെല്ലാം അടുത്തൊരു വീഡിയോയിലൂടെ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. എല്ലാവരും ഇത് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ.